വിവാഹത്തോടെ കരിയറിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തയാളാണ് നടി navya nair. മകനുണ്ടായി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നവ്യ സിനിമയിലേക്ക് തിരിച്ചുവന്നു. നൃത്തത്തിലും സജീവമായി. വിവാഹമാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് നവ്യ ഒരിക്കൽ കരുതിയിരുന്നു. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടേണ്ടവരല്ല സ്ത്രീകളെന്ന ബോധ്യം വന്നതോടെ നവ്യ തന്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ കുതിച്ചു. വിവാഹ ജീവിതത്തെക്കുറിച്ച് തനിക്കുണ്ടായ തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ അഭിമുഖങ്ങളിൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ഈ തുറന്നു പറച്ചിലുകൾ നവ്യയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുമുണ്ടാക്കി. ഭർത്താവ് സന്തോഷ് മേനോനുമായി നവ്യ അകൽച്ചയിലാണോ എന്ന ചോദ്യം വന്നു. നവ്യക്കൊപ്പം ഭർത്താവിനെ പൊതുവിടങ്ങളിലൊന്നും കാണാതെയായി. ഭർത്താവ് മുംബൈയിലും നവ്യ കേരളത്തിലും. ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കുന്നേയില്ല. കഴിഞ്ഞ ദിവസം ധന്യ വർമ്മയുടെ ഷോയിൽ നവ്യ മനസ്സ് തുറന്ന് സംസാരിച്ചു. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് അധികം കടക്കാൻ നവ്യ തയ്യാറായില്ല. ധന്യ ഇതിനൊരു ശ്രമം നടത്തിയെങ്കിലും നവ്യ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞുമാറുന്നതും ആരാധകർ ശ്രദ്ധിച്ചു. പ്രണയവും സ്നേഹവും ഒന്നായിട്ടാണോ കാണുന്നതെന്ന് ധന്യ നവ്യയോട് ചോദിച്ചു. രണ്ടും വ്യത്യസ്തമാണ്. അച്ഛനോടും അമ്മയോടുമുള്ളത് സ്നേഹമാണ് എന്ന് നവ്യ പറഞ്ഞു. ഒരു റിലേഷൻഷിപ്പ് കുറേ നാൾ കഴിയുമ്പോൾ ഓർഗാനിക്കായി പോയില്ലെങ്കിൽ പ്രണയത്തിൽ നിന്ന് മാറിയത് സ്നേഹത്തിലേക്കെത്തുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് ധന്യ പറഞ്ഞപ്പോൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടായിട്ടില്ല, അതുകൊണ്ട് അറിയില്ല എന്ന് നവ്യ മറുപടി നൽകി. രണ്ടായിരത്തി പത്തിലായിരുന്നു നവ്യയുടെ വിവാഹം. സന്തോഷ് മേനോനാണ് നവ്യയുടെ ഭർത്താവ്. മുംബൈയിലായിരുന്നു ഇരുവരും. നവ്യ മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചെത്തിയിട്ട് അഞ്ച് വർഷമായി. മുംബൈയിൽ ഇടയ്ക്കിടെ ഭർത്താവിനടുത്തേക്ക് നവ്യ പോകാറുണ്ട്. ഭർത്താവിന്റെ എതിർപ്പ് മൂലം താൻ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ചതിനെക്കുറിച്ചും നടി സംസാരിച്ചിട്ടുണ്ട്.